ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. നാഗസാക്കി, ജപ്പാൻ, ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. ഈ നഗരത്തിൽ ജപ്പാനിലുടനീളം നീ നടത്തിയ യാത്ര ഇന്ന് അവസാനിക്കുകയാണ്. ഈ യാത്രയിലുടനീളം എല്ലായിടത്തും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ കാരുണ്യം നിനക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞു. എൻ്റെ ആത്മീ എൻ്റെ സ്വർഗീയ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന ഈ പട്ടണത്തിൽ, നിൻ്റെ സ്വർഗീയ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന ഈ പട്ടണത്തിൽ തന്നെ ഇതിൻ്റെ സമാപനം കുറിക്കുന്നത് ഏറെ ഉചിതമാണ്. മഹാപ്രേക്ഷിതനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറാണ് ഈ നഗരങ്ങളിൽ സുവിശേഷ വേലയ്ക്ക് തുടക്കമിട്ടത്. അങ്ങനെ ആദ്യമായി ഈ ഭൂഖണ്ഡത്തിന് സുവിശേഷം ശ്രവിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ഈ പട്ടണത്തിൽ വെച്ചാണ് എൻ്റെ മക്കളിൽ ഇരുപത്താറ് പേർ വീരോചിതമായ വിധം ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് രക്തസാക്ഷികളായത്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ അൾത്താരയിൽ അവർ തങ്ങളെ തന്നെ തങ്ങളുടെ അരുമനാഥനായി അർപ്പണം ചെയ്തു. അവരുടെ വധം അരങ്ങേറിയ അതേ സ്ഥലത്ത് നിർമ്മിതമായ കപ്പേളയിൽ ദിവ്യബലി അർപ്പിക്കുവാനും നീ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൻ മാക്സിമില്യൻ കോൾബെയും ഈ പട്ടണത്തിൽ നിന്ന് വന്നു വസിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഇവിടെ വിമല ഹൃദയ നഗരം പണിതുയർത്തിയത്. എന്നെ സ്നേഹിക്കുന്ന ജപ്പാനിലെ ജനതയോട് എനിക്കുള്ള സ്നേഹത്തിൻ്റെയും അവരോട് അവരോടുള്ള സാന്നിധ്യത്തിൻ്റെയും അടയാളമായി ഇന്നും ആ പട്ടണം നിലകൊള്ളുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളുടെ വിനാശത്തിന് കാരണമായ അണുബോംബ് വിസ്ഫോടനം നടന്നതും ഈ പട്ടണത്തിൽ വെച്ച് തന്നെയാണ്. ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ സ്നേഹവും കാരുണ്യവും അലിവും അവരിൽ വറ്റിപ്പോകുന്നു. അതിൻ്റെ ഫലമായി അരങ്ങേറിയതാണ് ഈ ദുഃഖം, ഈ ദുരിതം. അനുഭവി അനുതപിക്കുവാനും കർത്താവിങ്കലേക്ക് പിന്തിരിയുവാനുമുള്ള എൻ്റെ നിരന്തരമായ അഭ്യർത്ഥന അവഗണിക്കപ്പെടുകയാണെങ്കിൽ ലോകമാസകലം ഇതുതന്നെയായിരിക്കും സംഭവിക്കുന്നതെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ട് എല്ലാ ലോകരാഷ്ട്രങ്ങളോടും ഒരിക്കൽ കൂടി മാനസാന്തരത്തിനായി ഞാൻ യാചിക്കുന്നു. കാരുണ്യത്തിൻ്റെയും രക്ഷയുടെയും മാതൃനിർവിശേഷമായ എൻ്റെ പ്രവർത്തനം വഴി ഈ നഗരത്തിൽ ഞാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ കുഞ്ഞുമകൻ വഴി ഞാൻ നൽകുന്ന സന്ദേശങ്ങൾക്കനുസൃതമായി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇതിനെ ഇതിലേക്ക് വേണ്ടിയാണ് നിങ്ങളെ ഏവരെയും ഞാൻ ഇവിടെ വിളിച്ചു കൂട്ടിയത്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിതത്വം ഈ പട്ടണത്തിന്, പ്രത്യേകിച്ച് ജപ്പാൻ രാഷ്ട്രത്തിനും പൊതുവായും നിങ്ങൾക്കും നൽകേണ്ടതുണ്ട്. ആകയാൽ നിങ്ങളേവരെയും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് പ്രവേശിക്കുക. അവിടെ ഞാൻ നിങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. സിയോൾ, കൊറിയ, ഒക്ടോബർ മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. കൊറിയയിലെ വൈദികരും മെത്രാന്മാരും സമ്മേളിച്ച പ്രാർത്ഥനായോഗം. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. അനുഗ്രഹീതവും അഭിശപ്തവുമായ രാജ്യം. കൊറിയയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ സമ്മേളിച്ച് പ്രാർത്ഥനയിലും സൗഹൃദത്തിലും വ്യാപരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ വളരെയേറെ ആശ്വാസവും എനിക്ക് അനുഭവപ്പെടുന്നു. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും നിങ്ങളുടെ പൗരോഹിത്യ ഐക്യത്തെ കൂടുതൽ ദൃഢപ്പെടുത്തുകയും ചെയ്യുന്നു. യേശു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. താനുമായി ഐക്യപ്പെടാനുള്ള അവിടുത്തെ ആഗ്രഹം ഒരു യാഥാർത്ഥ്യമായി ഭവിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുക. പിളർക്കപ്പെട്ട അവിടുത്തെ തിരുഹൃദയത്തിന് ഞാൻ നൽകിയ വലിയൊരാശ്വാസമായിരിക്കും അത്. നിങ്ങൾക്ക് നൽകാനാവുന്ന വലിയൊരാശ്വാസമായിരിക്കും അത്. തിരുസഭയുടെയും നിങ്ങളുടെ മാതൃരാജ്യത്തിൻ്റെയും ആകുലതകളുടെയും ആശകളുടെയും ആവശ്യങ്ങളെക്കുറിച്ചും നിരന്തരം നിങ്ങളെ ബോധവാന്മാരാക്കുക. സഭയുടെയും രാഷ്ട്രത്തിൻ്റെ സഭയെയും രാഷ്ട്രത്തെയും നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനകളിൽ സദാ അനുസ്മരിക്കുക. എൻ്റെ പ്രത്യേക അനുഗ്രഹം ഈ രാജ്യത്തിനുണ്ടെങ്കിലും വളരെയേറെ ഭീഷണികൾ ഇന്ന് ഇതനുഭവിക്കുന്നുണ്ട്. ഇത് അനുഗ്രഹീത രാഷ്ട്രമാണ്. കാരണം സഭ ഇവിടെ തളർച്ചു വളരുകയും പന്തലിക്കുകയും ചെയ്യുന്നു. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന ഈ മണ്ണിൽ ഒത്തിരി പുതിയ ക്രൈസ്തവർ ജന്മം കൊണ്ടിട്ടുണ്ട്. ഇത് അനുഗ്രഹീത രാഷ്ട്രമാണ്. ജനങ്ങൾ വിശ്വാസത്തിൽ ദൃഢചിത്തരും പ്രാർത്ഥനയിൽ തീക്ഷ്ണമതികളും തങ്ങളുടെ ഇടയനോട് ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്നവരുമാണ്. ഞാൻ ഇവിടെ വളരെയേറെ ആദരിക്കപ്പെടുകയും മഹത്വീ മഹത്വീകരിക്കപ്പെടുകയും എൻ്റെ കുഞ്ഞുമക്കളാൽ പ്രത്യേകമാം വിധം സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. അക്കാരണത്താൽ പൗരോഹിത്യത്തിലേക്കും സന്യാസത്തിലേക്കുമുള്ള ദൈവവിളികളുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവും പ്രകടമാകുന്നുണ്ട്. വളരെയേറെ ഭീഷണികൾക്ക് ഈ രാജ്യം വിധേയമാണ്. കാരണം വിശ്വാസത്തിൻ്റെ തിരുനടയിൽ നിന്ന് ദൈവജനത്തെ അകറ്റുന്ന അബദ്ധ സിദ്ധാന്തങ്ങൾ വളരെ വേഗം ഇവിടെ പ്രചരിക്കുന്നു. വിശ്വാസികൾക്ക് ഇടർച്ച വരുത്തുന്ന വിഘടിത സംഘ സംഘങ്ങൾ വളർന്ന് പടരുകയാണ്. ആകയാൽ എൻ്റെ വത്സലപുത്രരെ, പരിശുദ്ധ പിതാവിനോടും പിതാവിനോടുമുള്ള ഐക്യബന്ധം പുലർത്തുന്ന മെത്രാന്മാരോടും നിങ്ങൾക്കുള്ള ഐക്യം ദൃഢതയുള്ളതാകട്ടെ. അബദ്ധ സിദ്ധാന്തങ്ങളുടെയും അവിശ്വസ്തതയുടെയും സൂക്ഷ്മകെണികൾ പോലും ചെറുത്തു നിൽ തോൽപ്പിക്കുന്നതിനായി സഭയുടെ പ്രബോധന പീഠത്തെ അനുസരിക്കുന്നതിനും അനുധാവനം ചെയ്യുന്നതിനും ഞാൻ നിങ്ങളോട് ആവശ്യപേക്ഷി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ധീരതയോടെ സുവിശേഷം പ്രഘോഷിക്കുക. തീക്ഷ്ണതയാർന്ന മതബോധനം വഴി വിശ്വാസികളുടെ വിശ്വാസത്തെ പരിപോഷിപ്പിക്കുവാൻ നിരന്തരം പരിശ്രമിക്കുക. കൊറിയൻ സഭയ്ക്ക് ഇത് വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. അതിനേക്കാളുപരി നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരായിരിക്കുക. പ്രാർത്ഥിക്കുന്നതിൽ ഔത്സുക്യവും പരിശുദ്ധ കുർബാനയിലൂടെ യേശുവിനോട് ആർദ്രതയായ സ്നേഹവുമുള്ള വ്യക്തികളായിരിക്കണം നിങ്ങൾ. അവിടുന്നാകട്ടെ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. ദാരിദ്ര്യ ദരിദ്രരുടെയും എളിയവരുടെയും അധസ്ഥിതരുടെയും ആവശ്യങ്ങളോട് അനുഭാവപൂർണമായ ഒരു നിലപാട് വേണം നിങ്ങൾ കൈക്കൊള്ളാൻ. അതിലുപരിയായി സത്യത്തിൻ്റെ പ്രകാശവും യേശു വാഗ്ദാനം ചെയ്യുന്ന രക്ഷയും അനുഭവിക്കാനാകാതെ അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉഴലുന്നവർക്കോട് കൂടുതൽ സ്നേഹത്തോടും തുറവിയോടും കൂടി നിങ്ങൾ പെരുമാറുക. ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും സമാധാനത്തിനും വളരെയേറെ ഭീഷണികൾ ഇന്നുണ്ട്. ജനങ്ങൾ പരസ്പരം അകന്ന് വിഭാഗീയതയുടെ മതിലുകൾ അവർ തീർത്തിരിക്കുന്നു. ഭ്രൂണഹത്യയുടെയും ഭ്രൂണഹത്യയുടെ രക്തരൂക്ഷിതമായ വിചാരണയുടെ ഭാരം ഇന്നും ഇവർ അനുഭവിക്കുന്നു. സമാധാനവും ശാന്ത ശാന്തതയും കൊടുക്കുക കെടുത്താൻ ഒരളവ് വരെ ഇതിന് കാരണമാകുന്നുണ്ട്. എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിതരായ വൈദിക സുതരെ, ഈ രാഷ്ട്രത്തോട് ഞാൻ പ്രദർശിപ്പിക്കുന്ന സഹാനുഭൂതിയുടെ അടയാളങ്ങളായി നിങ്ങൾ വർത്തിക്കുക. ഈ രാജ്യത്ത് ഞാൻ വളരെയേറെ സ്നേഹിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മാധ്യസ്ഥ സഹായം തേടി എത്തുന്നവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. ഞാൻ ഏറെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന രാജ്യമാണിത്. നിങ്ങളുടെ മധ്യേയുള്ള എൻ്റെ അവിരാമമായ സാന്നിധ്യത്തിൻ്റെ അസാധാരണ അടയാളങ്ങൾ ഈ രാജ്യത്ത് നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗത്തിലൂടെ ഞാൻ നിങ്ങളെ നയിക്കുന്നു. ഈ ഐക്യവും സമാധാനവും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഒരു ദാനമെന്ന വണ്ണം ഈ രാജ്യത്തും അവിടുത്തെ സഭയിലും സംജാതമാകും. സന്തോഷപൂർവം ഈ പ്രാർത്ഥനായോഗം കഴിഞ്ഞ് തിരികെ പോവുക. ആത്മധൈര്യത്തോടും പ്രത്യാശയോടും കൂടി ജീവിക്കുന്നതിനുള്ള അനുഗ്രഹ ലബ്ധിക്കായി എല്ലാവരും എൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠിതരാകണമെന്ന എൻ്റെ ആഹ്വാനം എല്ലായിടത്തും പ്രചരിപ്പിക്കുക. ദക്ഷിണ കൊറിയയിലും വിയറ്റ്നാമിലും ചൈനയിലും മഹാഭൂവിഭാഗമായ ഏഷ്യയിലുമുള്ള എൻ്റെ മക്കൾക്ക് മാതൃനിർവിശേഷമായ എൻ്റെ സാന്നിധ്യവും സാന്ത്വനവും അനുഭവവേദ്യമാക്കേണ്ടത് നിങ്ങൾ നിങ്ങളിലൂടെയാണ്. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗവും വിജാതീയരാണെങ്കിലും സത്യത്തിൻ്റെയും രക്ഷയുടെയും മാർഗത്തിലൂടെ അവരെ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെയും ചേർത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. മിലാൻ, ഡിസംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. മറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ അഞ്ഞൂറ്റി എൺപത്തിനാല്. ആനന്ദത്തോടും അതീവ പ്രത്യാശയോടും കൂടി ആനന്ദത്തോടും അതിയായ പ്രത്യാശയോടും കൂടി നിങ്ങളുടെ നിർമ്മലയായ അമ്മയിലേക്ക് നിങ്ങൾ ദൃഷ്ടികൾ തിരിക്കുക. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണം ഞാനാണ്. എനിക്കേറ്റവും സംപ്രീതിജനകമായ ലൊറേറ്റോ ലുത്തീനിയയിൽ സന്തോഷ കാരണം എന്നാണ് നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കുന്നത്. എൻ്റെ നൈർമല്യത്തെക്കുറിച്ച് സന്തോഷപൂർവ്വം നിങ്ങൾ പരിചിന്തനം ചെയ്യുക. അവതീർണനാകുന്ന വചനത്തിൻ്റെ അമ്മയാകുവാൻ അനാദി മുതൽക്കേ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. പാപകരമായ എല്ലാറ്റിൽ നിന്നും എനിക്ക് വിടുതൽ നൽകി. എന്തിന്, ഉത്ഭവപാപത്തിൽ നിന്ന് പോലും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. തന്നെ മഹത്വപ്പെടുത്താനായി മനുഷ്യനെ സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച സ്നേഹപിതാവിൻ്റെ പദ്ധതിയുടെ പ്രവ പ്രകാശനം എന്നിൽ പ്രഫൽ പ്രതിഫലിക്കുന്നതിന് നിങ്ങൾ തിരിഞ്ഞ് നിങ്ങൾക്ക് തെളിഞ്ഞു കാണാം. ആനന്ദവായ്പോടെ പിതാവ് എൻ്റെ നേർക്ക് തൻ്റെ ദൃഷ്ടികൾ തിരിക്കുകയാണ്. ഞാൻ തിരുവചനത്തിൻ്റെ നിർമ്മല മാതാവായത് ആഹ്ലാദപൂർവം നിങ്ങൾ വീക്ഷിക്കുക. ആ തിരുവചനം എൻ്റെ അതിവിശുദ്ധമായ ഉദരത്തിൽ മാംസരൂപം പ്രാപിച്ചു. നിങ്ങൾക്ക് ജീവനും രക്ഷയും പകരുവാനായാണ് അവിടുന്ന് എന്നിൽ നിന്നും ഭൂജാതനായത്. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിമുക്തനാകുവാനും സ്വർഗീയ പിതാവ് പ്രദാ പ്രദാനം ചെയ്യുന്ന ജീവൻ്റെയും സ്നേഹത്തിൻ്റെ സ്നേഹത്തിലും ഐക്യപ്പെടുവാനുള്ള ഏകമാർഗം ക്രിസ്തുവിലൂടെ മാത്രം സാധ്യമാവുന്നതത്രേ. വള മണവാളനടുത്ത സ്നേഹത്തോടെ എൻ്റെ ആത്മാവുമായി ഐക്യപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയായി ഞാൻ തന്നെ ഞാൻ എന്നെ തന്നെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അവിടുത്തെ പ്രവർത്തനം വഴിയാണ് മനുഷ്യനായി അവതരിച്ച ദൈവത്തെ മാനുഷികമായ വിധത്തിൽ ഉദരത്തിൽ ഉരുവാകുവാൻ എനിക്ക് സാധിച്ചത്. ദൈവമാതാവാകുന്ന ഭാഗ്യം എനിക്ക് സിദ്ധിച്ചതും അവിടുത്തെ ദൈവിക പ്രവർത്തനം മൂലമാണ്. ഞാൻ ദൈവപിതാവിൻ്റെ വത്സലപുത്രിയും ദൈവപുത്രൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും ആകയാൽ ഞാൻ നിങ്ങളുടെ യഥാർത്ഥ ആനന്ദത്തിൻ്റെ കാരണമാണ്. ഏറെ പ്രത്യാശയോടെയാണ് ഇന്ന് നിങ്ങളെന്നെ വീക്ഷിക്കുന്നത്. നിയമം പരിപൂർണമായി ലംഘിക്കപ്പെടുകയും പൂർണ്ണമായി തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന വിധത്തിൽ ദൈവത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നാഗരികത പടുത്തുയർത്തുന്നതിൻ്റെ കയ്പ് കൈപ്പേറിയ അനുഭവം അനുസ്മരിച്ച് അതിനൊരു പരിഹാരം എന്ന വണ്ണം ഏറെ പ്രത്യാശയോടെയാണ് മനുഷ്യർ എന്നെ ഇന്ന് വീക്ഷിക്കുന്നത്. മഹാപരീക്ഷണത്തിൻ്റെയും കരുണാനിർഭരമായ പ്രഹരത്തിൻ്റെയും കാലഘട്ടം സമീപ സമീപത്തെത്തിയിരിക്കുന്നു. ആകയാൽ മനുഷ്യവംശത്തെ മാനസാന്തരത്തിനും കർത്താവിലേക്കുള്ള മടങ്ങിവരവിനും വേണ്ടി അവർക്കിടയിൽ എൻ്റെ സാന്നിധ്യം കൂടുതൽ ശക്തവും ദൈർഘ്യമേറിയതുമായി ഞാൻ മാറ്റും. രക്ഷയിലേക്ക് പ്രവേശിക്കുവാനായി എൻ്റെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിൻ്റെ വാതിലുകൾ ഞാൻ സർവർക്കുമായി തുറന്നിടുകയാണ്. തിരുസഭയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവൾ വലിയ പ്രത്യാശയോട് കൂടിയാണ് എന്നെ നോക്കുന്നത്. സാത്താൻ സൃഷ്ടിച്ച പുകമറ അവളെ ആവരണം ചെയ്തിരിക്കുന്നു. അവളുടെ ഐക്യമത്യം പിച്ചിച്ചീന്തപ്പെട്ടിരിക്കുന്നു. അവളുടെ ദിവ്യതയ്ക്ക് മങ്ങലേൽക്കുന്നു. ഇവയോടൊപ്പം വിശ്വാസരാഹിത്യവും മതതിരസ്കാരത്തിൻ്റെയും നിരന്തരമായ ഭീഷണി അവൾ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നു. അക്കാരണത്താൽ മാതൃനിർവിശേഷമായ സ്നേഹത്തോടും ആർദ്രതയോടും കൂടെ തിരുസഭയ്ക്ക് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ശുദ്ധീകരണത്തിൻ്റെയും വേദനാജനകമായ വിനാഴികളിൽ അവൾക്ക് ഞാൻ സാന്ത്വനവും സഹായവും പകർന്നു നൽകുന്നു. തിരുസഭയിലെ എൻ്റെ സാന്നിധ്യം കൂടുതൽ ദൈർഘ്യമേറിയതും ശക്തവും കൂടുതൽ പ്രകടവുമായിരിക്കും. മരിയൻ വൈദിക പ്രസ്ഥാനത്തിലൂടെ സ്വർഗീയ അമ്മ നൽകുന്ന അനിതര സാധാരണമായ സഹായം തിരുസഭയ്ക്ക് വ്യക്തമായി അനുഭവപ്പെടും. മഹാദുരിതത്തിൻ്റെ ചുഴലിക്കാറ്റാൽ പീഡിപ്പിക്കപ്പെടുന്നവരും മുറിവേൽപ്പിക്കപ്പെടുന്നവരും ക്ലേശിക്കുന്നവരുമായ എൻ്റെ കുഞ്ഞുമക്കളെ, പ്രത്യാശയോടെ എന്നിലേക്ക് നിങ്ങളുടെ ദൃഷ്ടികൾ തിരിക്കുക. എല്ലാവരും എൻ്റെ പക്കലേക്ക് വരുവിൻ. കാരണം നിങ്ങളുടെ അമ്മയുടെ സാന്ത്വനവും പ്രോത്സാഹനവും സംരക്ഷണവും പ്രതിരോധവും നിങ്ങൾക്ക് ഒത്തിരി ലഭിക്കേണ്ട ലഭിക്കാൻ ലഭിക്കാനുണ്ട്. ഇതിനായി ഞാൻ എൻ്റെ ഉടമ്പടിയുടെ പേടകം നിങ്ങൾക്കായി നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുവാനായി ആദ്യം നിങ്ങൾ ഈ പേടകത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. ആകയാൽ നിങ്ങളെല്ലാ പേരെയും എൻ്റെ വിമലഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ ഒരു പുതുയുഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പുതുയുഗം. ഈശോയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കാം. അതൊരു സുരക്ഷിത സങ്കേതമാണെന്ന് അമ്മ തന്നെ പറഞ്ഞു തരുന്നു. സൂര്യനെ ഉടയാടയാക്കിയ ആ സ്ത്രീ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമുക്ക് നൽകിക്കൊണ്ടാണ് അമ്മ മരുഭൂമിയിലേക്ക് പോകുന്നത്. ആ മരുഭൂമിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് സർപ്പത്തിൻ്റെ പരാജയം തൻ്റെ പുത്രൻ ഏറ്റെടുക്കുന്ന കാലത്തോളം പരിശുദ്ധ അമ്മ നമുക്ക് കാവലായി ഇരിക്കുകയാണ്. അതിനാൽ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ശക് സുരക്ഷിതമായ ആ സങ്കേതത്തിൽ ആയിരുന്നു കൊണ്ട് ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് മാധ്യസ്ഥ പ്രാർത്ഥന നൽകി നടത്തി പാപപ്രായശ്ചിത്തമായി അനേകം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പരിശുദ്ധിയുള്ളവരായിരിക്കാം. എൻ്റെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധനായിരിക്കുവിൻ എന്നാവശ്യപ്പെട്ട പുത്രൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.